ഹായ് ബച്ചേ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും ഖുഷാംദീദ്. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ വൃത്തിയായി പഠിച്ചല്ലോ അല്ലേ? മൂന്ന് പാഠങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഓരോ പാഠം ഓർമ്മയില്ലേ? ആദ്യത്തെ പാഠം ഏതായിരുന്നു? അബ്ബാ ആയേ ആയിരുന്നു അല്ലേ? രണ്ടാമത്തേതോ ആപ്പ് കൈസേഹെ. മൂന്നാമത്തെ പാഠം ഏതായിരുന്നു? മൂന്നാമത്തെ പാഠം ഏതായിരുന്നു? മേരാ ഘർ അല്ലേ? മൂന്ന് പാഠം നമ്മൾ പഠിച്ചിട്ടുണ്ട്. മൂന്ന് പാഠങ്ങൾ നമ്മൾ പഠിച്ചു. ഇനി നാലാമത്തെ പാഠമാണ് ഇന്ന് പഠിക്കേണ്ടത് അല്ലേ? അപ്പോൾ അതിനു മുന്നേ ഞാനൊരു കടങ്കഥ ചോദിക്കാം. നിങ്ങൾ എനിക്കതിൻ്റെ ഉത്തരം പറഞ്ഞു തരണം. ചോദിക്കട്ടെ? ചോദിക്കാൻ പോവുകയാണ് കേട്ടോ. നോക്കൂ. പാല് കുടിക്കും ചങ്ങാതി, ചുറ്റി നടക്കും ചങ്ങാതി, മ്യാവൂ പറയും ചങ്ങാതി, എന്നുടെ വീട്ടിലെ ചങ്ങാതി. ആരാ? ഒന്നുകൂടി പറയണോ? പാലു കുടിക്കും ചങ്ങാതി, ചുറ്റി നടക്കും ചങ്ങാതി, മ്യാവൂ പറയും ചങ്ങാതി, എന്നുടെ വീട്ടിലെ ചങ്ങാതി. മനസ്സിലായിട്ടുണ്ടാവില്ലേ എല്ലാവർക്കും ഉത്തരം? ആരാണ്? ആ ഉത്തരം നമ്മുടെ ബില്ലിയാണ് അല്ലേ? പൂച്ച. ഇതാ നമ്മുടെ ബില്ലി അല്ലേ? നമ്മുടെ ബില്ലി നമുക്കറിയാലോ, നമ്മുടെ വീടുകളിലൊക്കെ കാണില്ലേ ബില്ലി? നമ്മുടെ വീടുകളിലൊക്കെ ബില്ലിയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടമാണ് അല്ലേ ബില്ലിയെ? ഇതിൻ്റെ പ്രവർത്തികളൊക്കെ വിചിത്രമാണ്, നമുക്കറിയാലോ അല്ലേ? നമുക്ക് നമ്മുടെ പൂച്ച പൂച്ചയെക്കുറിച്ച് ഒരു ചെറിയൊരു വീഡിയോയും കൂടെ കാണാം കേട്ടോ. അച്ചോ, അപ്പോൾ നമ്മൾ വീഡിയോയിൽ എന്താ കണ്ടത്? അതെ, ബില്ലിയിലെ നമ്മുടെ രണ്ട് ബില്ലികളും കൂടെ കളിക്കുന്ന ഒരു വീഡിയോയാണ് നമ്മൾ കണ്ടത്. നമ്മുടെ വീട്ടിലും ബില്ലികളുണ്ട് അല്ലേ? നമ്മുടെ വീട്ടിലും ബില്ലികളുണ്ട്. അവരിങ്ങനെ കളിക്കാറൊക്കെ ഉണ്ട്. ഒരു ഭാഗത്ത് ഇരിക്കുന്ന സ്വഭാവമേ ഇല്ല അല്ലേ ബില്ലിക്കൊന്നും? ശരിക്കും വെറുതെ എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ടേയിരിക്കും. നല്ല രസമാണ് അല്ലേ ബില്ലിക്ക്? ബില്ലിനെ കാണാനും അതുപോലെ തന്നെ ബില്ലിയുടെ ആ ഒരു പ്രവർത്തികൾ കാണാനും ഒക്കെ നല്ല രസമാണ്. അപ്പം നമ്മുടെ വീട്ടിലും ബില്ലികളൊക്കെ ഉണ്ട് അല്ലേ? നോക്കൂ, നമ്മുടെ ഈ ചിത്രത്തിൽ എന്തൊക്കെയാണ് കാണുന്നത്?
ആ ബില്ലിയെ കാണുന്നുണ്ട് അല്ലേ? അതെ, ഇവിടെ ബില്ലിയുണ്ട്. ആരുടെ മടിയിലാ ബില്ലി? ഇതാരായിരിക്കും? ആ, ഇത് നമ്മുടെ നൂരി ആവാനാണ് സാധ്യത അല്ലേ? കാരണം നൂരി നമ്മളുടെ മുറ്റത്ത് കളിക്കുന്ന സമയത്തും ബില്ലിയുടെ കൂടെ കളിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഇത് നമ്മുടെ നൂരി ആയിരിക്കും. നൂരിയുടെ മടിയിലാണ് ആരുള്ളത്? ബില്ലിയുള്ളത്. അപ്പോൾ ഇത് രണ്ടും ആരായിരിക്കും? അതെ, ഇത് നമ്മുടെ ജോസഫ് our A Sony അല്ലേ? സോനിയാണ്. അപ്പോൾ നൂരിക്ക് അമ്മി അവർക്ക് എന്ത് കൊടുക്കുകയാണ്? ചായ തേത്തി ഹേ അല്ലേ? ചായ കൊടുക്കുന്നുണ്ട്. ആ ഒരു ചിത്രമാണ് ഈ കാണുന്നത് അല്ലേ? നോക്കൂ, നമ്മുടെ ജോസഫും സോനിയും ഒക്കെ നൂരിയുടെ ബില്ലിയുടെ അടുത്തേക്കാണ് നോക്കിയിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇനി എന്താണ് നമ്മുടെ പാഠഭാഗം എന്നത് നമുക്ക് നോക്കാം. നോക്കൂ, നൂരി കി അമ്മി ചായ ലേക്കർ ആയി. നൂരിയുടെ അമ്മ, നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നൂരിയുടെ അമ്മ ചായയും കൊണ്ട് വന്നു അല്ലേ? ജോസഫും സോനിയും നൂരിയുടെ വീട്ടിലേക്ക് അതിഥികളായി എത്തിയതാണല്ലേ? അപ്പം അവരെ സൽക്കരിക്കാനായി നൂരിയുടെ അമ്മ ചായയും കൊണ്ട് വന്നു. അമ്മി കെ സാത്ത് ബില്ലി ബി മ്യാവൂ മ്യാവൂ കർത്തിയായി അല്ലേ? അമ്മയുടെ കൂടെ നമ്മുടെ ബില്ലി ഉണ്ടല്ലോ, നമ്മുടെ ബില്ലിയും മ്യാവ് മ്യാവ് എന്ന് പറഞ്ഞുകൊണ്ട് വന്നു. നമുക്കറിയാലോ ബില്ലിയുടെ ശബ്ദം. നീ ദേഖോ യേ മേരി ബില്ലി ഹേ. അപ്പം അത് കണ്ടതും നമ്മുടെ നൂരി പറയുകയാണ്, ദേഖോ നോക്കൂ, യേ മേരി ബില്ലി ഹേ, ഇതെൻ്റെ ബില്ലിയാണ് അല്ലേ? ഉസ്കാ നാം ലാലി ഹേ. എന്താ അതിൻ്റെ പേര്? അതെ, ലാലി. അതിൻ്റെ പേര് ലാലിയാണ്. നമ്മളും നമ്മുടെ വീട്ടിലൊക്കെ പൂച്ചകളെ വളർത്തുന്ന സമയത്ത് അതിന് ഓരോരോ പേരൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട് അല്ലേ? ഞങ്ങളുടെ വീട്ടിലും ഒരു പൂച്ചയുണ്ട്. ഞങ്ങളതിന് ബ്ലാക്കി, നമ്മൾ കണ്ടില്ലേ ആ വീഡിയോയിലെ ആ പൂച്ചയാണ് കേട്ടോ, ബ്ലാക്കി എന്നാണ് പേരിട്ടിരിക്കുന്നത്. അതുപോലെ ആ ഒരു ഗോൾഡൻ കളർ പോലെയുള്ളതിന് വൈറ്റി എന്നുള്ള പേരാണ് ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുള്ളത് കേട്ടോ. പക്ഷേ ഇന്ന് വൈറ്റി ഇല്ല കേട്ടോ, വൈറ്റി ചത്തുപോയി. ഒരു അസുഖം വന്ന് വൈറ്റി ഒരു മാസം മുന്നേ അല്ലെങ്കിൽ ഒരു രണ്ട് മാസം മുന്നാണ് ചത്തുപോയത്. ഇപ്പോൾ ബ്ലാക്കി മാത്രമാണ് ഉള്ളത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ വീട്ടിലും പൂച്ചകളുണ്ടാവില്ലേ? നിങ്ങളും വളർത്തുന്നവരായിരിക്കും. അപ്പോൾ അങ്ങനെ വളർത്തുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ നിങ്ങളുടെ പൂച്ചൻ്റെ പേരെന്തൊക്കെയാണെന്നൊക്കെ. നോക്കൂ, ഇസ്കി ആങ്കി നീലി നീലി ഹേ. അതിൻ്റെ കണ്ണുകൾ നീല നീല നിറമുള്ളതാണ്. നമുക്കറിയാലോ പൂച്ചൻ്റെ കണ്ണുകൾക്കൊരു തിളക്കമായിരിക്കും അല്ലേ? നമ്മുടെ കണ്ണുകൾ പോലെ വെള്ളയും കറുപ്പുമായിട്ടാണോ അവരുടെ? അല്ല, ഒരുതരം നീലയും പച്ചയൊക്കെ ചേർന്നിട്ടുള്ള ഒരു വ്യത്യസ്തമായ കണ്ണായിരിക്കും പൂച്ചേൻ്റെ അല്ലേ? രാത്രി എങ്ങാനും കാണുകയാണെന്നുണ്ടെങ്കിൽ ആ കണ്ണുകൾ ഇങ്ങനെ തിളങ്ങും, നമ്മൾ പേടിക്കില്ലേ ശരിക്കും. എന്നിട്ട് എന്താ പറയുന്നേ? മേരേ സാത്ത് ചൽത്തി ഫിർത്തി ഹേ. എൻ്റെ കൂടെ എപ്പോഴും ഇങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടേയിരിക്കും, എൻ്റെ കൂടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടേ ഇരിക്കും. അങ്ങനെയല്ലേ പൂച്ചകൾ? പൂച്ചകൾ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും അല്ലേ? നമ്മുടെ കൂടെ കാലിൻ്റെ ഇടയിൽ കൂടെയും അല്ലേ, അങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും.
നോക്കൂ, നൂരിയും നൂരിയുടെ പൂച്ചയെക്കുറിച്ച് ഒരു പാട്ട് പാടുകയാണ് കേട്ടോ. നൂരി തൻ്റെ പൂച്ചയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. അതിനുശേഷം നൂരിയെ നൂരി തൻ്റെ പൂച്ചയെക്കുറിച്ച്, തൻ്റെ ലാലി പൂച്ചയെക്കുറിച്ച് ഒരു പാട്ട് പാടുകയാണ് ഇവിടെ കേട്ടോ. നോക്കൂ, മ്യാവൂ മ്യാവൂ അല്ലേ? പാട്ടിൻ്റെ പേരെന്താ? മ്യാവൂ മ്യാവൂ. നോക്കൂ, ലാലി മേരി ബില്ലി ഹേ കിത്തനി പ്യാരി ലഗ്തി ഹേ നീലി ആങ്കോ വാലി ഹേ കിത്തനി ന്യാരി ലഗ്തി ഹേ സുബഹ സവേരെ ഉടുത്തി ഹേ പാസ് മരേ ആ ജാതി ഹേ ഹർ ജാ ചൽത്തി ഫിർത്തി ഹേ മ്യാവ് മ്യാവ് കർത്തി ഹേ. നോക്കൂ, ഇതിൽ പൂച്ചയെക്കുറിച്ച് എന്താണ് അവൾ പറയുന്നത് നോക്കാം കേട്ടോ. ലാലി മേരി ബില്ലി ഹേ, ലാലി എൻ്റെ പൂച്ചയാണ്. പിന്നെയോ കിത്തനി പ്യാരി ലഗ്തി ഹേ, അവളെ കാണാൻ എത്ര പ്രിയപ്പെട്ടതാണ്, അല്ലെങ്കിൽ എത്ര പ്രിയപ്പെട്ടതാണ് അവൾ, കാണുമ്പോൾ എത്ര സ്വീറ്റി ആയിട്ടാണ് അവളെ കാണപ്പെടുന്നത്. അതുപോലെ തന്നെ നീലി ആങ്കോം വാലി ഹേ, നീല കണ്ണുകളുള്ളവളാണ് അവളല്ലേ. അതുപോലെ തന്നെ കിത്തനി ന്യാരി ലഗ്തി ഹേ, എത്ര വിചിത്രമാണ് അവളെ കാണാൻ. സുബാ സവേരെ ഉടുത്തി ഹേ എന്ന് വെച്ചാൽ എത്ര വിചിത്രമാണ് പറഞ്ഞാൽ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കില്ലേ ഓരോരോ പ്രവർത്തികളും അല്ലേ? നല്ല അസാധാരണത്വമുള്ളതാണ്. അല്ലാതെ നമ്മൾ എപ്പോഴും കാണുന്നതിനെ അത്രയും കൗതുകത്തോടെ നോക്കില്ലല്ലോ. അപ്പോൾ അവളുടെ പ്രവർത്തികൾ അത്രയും വിചിത്രമാണ്. അപ്പോൾ എത്ര വിചിത്രമായിട്ട് വിചിത്രമാണ് അവളെ കാണാൻ. അതുപോലെ തന്നെ സുബാ സവേരെ ഉടുത്തി ഹേ, അതിരാവിലെ തന്നെ എഴുന്നേൽക്കുന്നു. പാസ് മരേയാ ജാതി ഹേ, എൻ്റെ അടുത്തേക്ക് വരുന്നു അല്ലേ, എപ്പോഴും എൻ്റെ അടുത്തേക്ക് വരുന്നു. അതുപോലെ തന്നെ ഹർജ ചൽത്തി ഫിർത്തി ഹേ, എല്ലായിടങ്ങളിലും ഇങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. മ്യാവു മ്യാവ് കർത്തി ഹേ, മ്യാവു മ്യാവു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ മ്യാവു മ്യാവു എന്നുള്ള ശബ്ദം ഉണ്ടാക്കുന്നു. കണ്ടില്ലേ, പൂച്ചയുടെ പൂച്ചയെക്കുറിച്ചുള്ള പാട്ട് കേട്ടിട്ട് നമ്മുടെ ജോസഫും സോനിയും ഒക്കെ കൈയൊക്കെ കൊട്ടുന്നുണ്ട് അല്ലേ? അവർക്കൊക്കെ വളരെ രസകരമായി തോന്നിയിട്ടുണ്ട് നമ്മുടെ നൂരിയുടെ പാട്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും പൂച്ചകളൊക്കെ ഉണ്ടാവും അല്ലേ? നിങ്ങളും നിങ്ങളുടെ പൂച്ചകളെയൊക്കെ സ്നേഹിക്കണം. അതുപോലെ തന്നെ ഇപ്പോഴത്തെ കാലം അറിയാലോ, നമ്മൾ പൂച്ചയെ സൂക്ഷിക്കുകയും കൂടെ വേണം. അതിൻ്റെ കയ്യോ അല്ലെങ്കിൽ അതിൽ കാലോ നെഖമോ ഒക്കെ ഉണ്ടല്ലോ അല്ലേ? അതിൻ്റെ നെഖമൊക്കെ തട്ടിക്കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ഉമിനീരൊക്കെ തട്ടിക്കഴിഞ്ഞാൽ നമുക്ക് രോഗം വരാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് പേവിഷബാധ ഏൽക്കാനുള്ള സാധ്യതയും കൂടെ ഉണ്ട്. അപ്പം നമ്മൾ അതും കൂടെ മുന്നിൽ കരുതി സൂക്ഷ്മതയോടുകൂടെ നമ്മുടെ പൂച്ചകളുടെ കൂടെയൊക്കെ ഇടപെടുക. നമുക്ക് എപ്പോഴും സഹജീവി സ്നേഹം ഉണ്ടാവണം കേട്ടോ. പൂച്ചയാവട്ടെ, അതുപോലെ തന്നെ പട്ടിയും നായ, അതുപോലെ തന്നെ കോഴി, അവരെയൊക്കെ നമ്മൾ വളർത്തണം, അവരെയൊക്കെ പരിപാലിക്കുകയൊക്കെ വേണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഹുദാ ഹാഫിസ്.